തനിക്ക് കിട്ടിയ പ്രശസ്തി കൃത്യമായി ഉപയോഗിക്കാൻ കഴിയാതെ പോയ കലാകാരനാണ് കൊല്ലം സുധി. എന്നാൽ ഭാര്യയും അഭിനേത്രിയുമായ രേണു സുധി നേരെ തിരിച്ചാണ്. താൻ ചെയ്യുന്ന ഓരോ കാര്യത്തെക്കുറിച്ചും എടുക്കുന്ന തീരുമാനങ്ങളെക്കുറിച്ചും കൃത്യമായ ബോധ്യം രേണുവിനുണ്ട്. 1.5 വർഷം കൊണ്ടുള്ള രേണുവിന്റെ മാറ്റം തന്നെ ഇതിന് വലിയ ഉദാഹരണമാണ്. ബിഗ് ബോസ് മലയാള സീസൺ 7-ൽ 30 ദിവസത്തോളം നിന്ന ശേഷമാണ് സ്വമേധയാ ഷോ ക്വിറ്റ് ചെയ്ത് പുറത്തു വന്നത്. ആക്റ്റീവായി ഗെയിമിൽ അല്ലാതിരുന്നിട്ടും കൂടി വോട്ടിങ്ങിൽ പോലും രേണു മുന്നിലായിരുന്നു. ആഞ്ഞു പിടിച്ചിരുന്നുവെങ്കിൽ ടോപ്പ് 5-ൽ വരെ ഇടം പിടിക്കാൻ പ്രേക്ഷകർ രേണുവിനെ സഹായിക്കുമായിരുന്നു. നല്ലൊരു അവസരം ബുദ്ധിശൂന്യത കൊണ്ട് രേണു നശിപ്പിച്ചു എന്നുമായിരുന്നു ഷോ ക്വിറ്റ് ചെയ്ത് പുറത്തു വന്നപ്പോൾ ഉയർന്നു വന്ന പ്രധാന വിമർശനം. പക്ഷേ രേണുവിന് കൃത്യമായൊരു മാസ്റ്റർ പ്ലാൻ ഉണ്ടായിരുന്നുവെന്ന് താരത്തിന്റെ ഇപ്പോഴത്തുള്ള പ്രവൃത്തികളിൽ നിന്ന് വ്യക്തമാണ്. ബിഗ് ബോസ് ഷോയിൽ 100 ദിവസം നിന്നാൽ സമ്പാദിക്കാൻ കഴിയുന്നതിന് 15 ദിവസം കൊണ്ട് താരം സമ്പാദിച്ചിരിക്കുന്നു. ഒപ്പം സ്വർണ്ണാഭരണങ്ങൾ അടക്കം ഗിഫ്റ്റുകളും ഇന്റർനാഷണൽ ട്രിപ്പുകളും രേണുവിന് ലഭിക്കുന്നുണ്ട്. ഷോയിൽ നിന്നും പുറത്തു വന്നതിന് ശേഷം സ്വദേശത്തും വിദേശത്തുമായി നിരന്തരം ഉദ്ഘാടനങ്ങളും പ്രൊമോഷനുകളുമായി തിരക്കിലാണ് താരം. കഴിഞ്ഞ 15 ദിവസമായി ദുബായിൽ ഒരു റെസ്റ്റോറന്റിന്റെ പ്രമോഷനായി പോയിരിക്കുകയായിരുന്നു രേണു. പാപ്പിലോൺ എന്ന റെസ്റ്റോറന്റിൽ പാട്ടുപാടുന്നതിന്റെയും ഡാൻസ് ചെയ്യുന്നതിന്റെയും വീഡിയോ പുറത്തു വന്നതിനു ശേഷം താരം ബാർ ഡാൻസറായി ജോലി ചെയ്യാൻ പോയതാണെന്നു തരത്തിൽ പ്രചരിച്ചിരുന്നു. ബിബിയിൽ നിൽക്കുന്നതിനേക്കാൾ ക്യാഷ് പുറത്തു പ്രൊമോഷന് പോയാൽ കിട്ടും. 100 ദിവസം ഹൗസിൽ കഴിഞ്ഞ് ഓരോരുത്തരുമായി പുറത്തിറങ്ങുമ്പോഴേക്കും പരമാവധി ഉദ്ഘാടനങ്ങൾ രേണു ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും. രേണു ബുദ്ധിമതി തന്നെയാണ് എന്നാണ് ഏറെയും പ്രേക്ഷകരുടെ പ്രതികരണങ്ങൾ.